ഡാ, നീ ഇതെന്തോ ആണ് പറയുന്നത്? പിടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ മോനെ. പുറം ലോകം കാണൂല. വെറുതെ വള്ളിക്കെട്ടൊന്നും പിടിച്ചു വെക്കല്ലേ.
എന്തോന്ന് പണിയളിയാ, തൂക്കിക്കൊല്ലത്തൊന്നുമില്ലല്ലേ. കുറച്ചാൾ പിടിച്ചകത്തിടും, ചിലപ്പോൾ പിടിപെട്ട. അല്ലെ സ്റ്റഫ് അവർ പറയാനായിട്ട് എത്തിച്ചു കൊടുത്താ അളിയാ, വേറെ വിഷയങ്ങളൊന്നുമില്ല. സിമ്പിൾ പരിപാടിയാണ്. അല്ലെ പൈസ ഉണ്ടാക്കാൻ പറ്റി ഇതിലും പറ്റിയൊരു ബെറ്റർ പരിപാടി വേറെ ഇല്ലടാ. കാരണം ഇതിന് ആവശ്യക്കാർ ഇഷ്ടം പോണ്ടല്ലേ. എടാ അകത്ത് കിടന്നാലും കുഴപ്പമൊന്നുമില്ല അളിയാ, കാരണം അതും ഒരു ബെനിഫിറ്റാണ്. അകത്ത് കിടന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്നറിയോ, പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർക്ക് ആ ഒരു പേടിയാണ്, നമ്മളെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യത്തില്ല. കുറച്ചാളെന്തോ അകത്ത് കിടക്കണം. അഥവാ പിടി പെട്ട് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് നല്ല പൈസ ഉണ്ടായി കഴിയുള്ളയാ.
കൊള്ളാം.
എന്തായാലും ഞാനത് ചെയ്യാനുള്ള പരിപാടിയാണല്ലേ, എനിക്കിത് ചെയ്യണം, അത് കാരണം പൈസ ഉണ്ടാക്കണം.
ആ അളിയ വാടാ, ഇരിയടാ. എടാ നീ ഓക്കെ അല്ലേ?
ആ കുഴപ്പമില്ലടാ. എടാ അളിയാ, എന്തെങ്കിലും ജോലി ഒപ്പിക്കാൻ മാർഗമുണ്ടോടാ? കയ്യിലങ്ങ് അഞ്ച് പൈസ ഇല്ല അളിയാ. എന്തെങ്കിലും ഒരു ജോലി ഒപ്പിക്കാൻ പറ്റുമോ അളിയാ? ഏ
ജോലി നമുക്ക് നോക്കാടാ, എവിടെയെങ്കിലും സെറ്റാക്കാം.
കയ്യിലും ഒന്നുമില്ല, കയ്യുമില്ല. എന്തെങ്കിലും ഒരു ജോലി സെറ്റ് ചെയ്യാൻ പറ്റുമോ അളിയാ?
രണ്ട് കാലില്ലെങ്കിലും നമുക്ക് വീഴ്ചയേറി ഇരുന്ന് എന്തെങ്കിലും ജോലി ചെയ്യാടാ. പക്ഷെ കൈ കുഴപ്പമില്ലടാ, എന്തെങ്കിലും സെറ്റ് ചെയ്യാം. ജോലി എന്തെങ്കിലും സെറ്റ് ചെയ്യാം. എന്തുമാത്രം ആൾക്കാർ കൈയില്ലാതെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. അളേ ഈ രണ്ട് കൈ ഉം, എങ്ങനെയാടാ പോയത്? വല്ലാത്ത നിയമം തന്നെ കേട്ടോ. അളിയ, നമ്മുടെ നാട്ടിലെ നിയമം നമുക്ക് നന്നാവാൻ ഒരവസരം കൂടി തരുമല്ലേ? മറ്റുള്ള രാജ്യങ്ങളിലെ നിയമം ഫോണാളയാ.
എടാ ഒരു അമ്പത് രൂപ തരുമോ അളിയാ?
അളിയ എൻ്റെ ആകെ മുപ്പതുള്ള അളിയ. എന്നാലേ ഇത് വെച്ചോ. അയ്യോ സോറിലേ.